ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്നെ ഇവിടെ പിടിച്ചിരുത്തേക്കുന്നത് ഈ ഓർണമെന്റ്സിന്റെ കളക്ഷൻ കാണിക്കുന്ന എല്ലാവരും പറഞ്ഞു. ക്യാമറമാനും പറഞ്ഞു എന്നോട് ഇതെല്ലാം ഒന്ന് കാണിച്ച് കൊടുക്ക്, എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് എന്നോട് പറഞ്ഞു. അപ്പം പറഞ്ഞു ഞാനിത് എല്ലാം കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പം ഇതല്ല കേട്ടോ, ഇനിയുണ്ട്. നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ചെയ്യാം കേട്ടോ, ഇല്ലെങ്കിൽ സമയം പോകും, എന്തായാലും സമയം പോകും. ഒരുമിച്ച് എന്തായാലും ഷൂട്ട് ചെയ്യൽ നടക്കത്തില്ല. അപ്പം പിന്നെ പാർട്ട് പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇത് പലപ്പോഴായിട്ട് മേടിച്ച ഓർണമെന്റ്സ് ആട്ടോ. ഇത് ഫുള്ള് ഓർണമെന്റ്സ് ഭഗവാന്റെ ഓരോ, അതായത് ഓരോ സെക്ഷൻ കാറ്റഗറി ആയിട്ട് തിരിച്ച് തിരിച്ച് ഇതിനകത്ത് ഇട്ടിരുന്ന, അതായത് ആൻറ്റീക്ക്, ഗോൾഡ് അങ്ങനത്തെ രീതിയിൽ. പക്ഷെ എന്നാ പറയാനാ, എല്ലാം കൂടെ ഇട്ട് ഞാൻ തന്നെ കുഴച്ച് മറിച്ച് നാനാ വിധമാക്കി എല്ലാം ഒരേ കളറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും സ്വാഗതം, വീണ്ടും ഒരിക്കൽ കൂടി വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം തുടങ്ങാം കേട്ടോ. തുടങ്ങുമല്ലേ? വാ, ഏതാ ആദ്യം വേണ്ട ബോക്സ്?
പിങ്ക്.
പിങ്കാ? ഇവിടുന്ന് തുടങ്ങാനാ? ഓക്കെ, ഇവിടുന്ന് തുടങ്ങാം. അപ്പം ഇത് 4 സെഷനാട്ടോ. ഇത് 1 2 3 4. ഇതൊരു പിങ്ക് കളറ്, ഇതൊരു പച്ച കളറ്, ഇതൊരു നീല കളറ്. ഈ കളറിന് പേരില്ല. ഇതിനൊരു മിന്നാമിന്ന കളറെന്നൊക്കെ ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നത്. അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഞാൻ എൻ്റെ മാക്സിമം ഞാൻ റെസ്പോൺസ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം DM വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും മറുപടി തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കമൻ്റ് ആണെങ്കിൽ ഞാൻ അപ്പപ്പോൾ വായിച്ച് കഴിഞ്ഞാൽ അത് എഴുതിയെടുക്കും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ എനിക്ക് ഇതിന് മറുപടി തരാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഈ ബോക്സാണ്. ഈ ബോക്സ് സ്റ്റാർട്ട് ചെയ്യാന്നാണ് ക്യാമറമാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇതേ തുടങ്ങാം. ഇത് വേണ്ട വേണ്ട, നമ്മുടെ നെറ്റുവെ തന്നെ തുടങ്ങാം. ഇതാണ് ഭഗവാന് ആദ്യത്തെ മാല, ഫസ്റ്റ് മാല. ഓൺലൈൻ, എല്ലാം ഓൺലൈൻ പർച്ചേസ് ആട്ടോ. ആരും ലിങ്ക് ചോദിച്ചു വരണ്ട, എൻ്റെ കയ്യിലില്ല, എനിക്കറിയത്തില്ല, ഞാൻ തന്നെ അറിയത്തില്ല. അല്ല സോറി, എനിക്ക് തന്നെ അറിയത്തില്ല ഇത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന്. ഓക്കെ, ഫസ്റ്റ് ഒരു കാശിമാല കേട്ടോ കാണിക്കുന്നേ. ഇത് 5-6 വർഷത്തോളം പഴക്കമുള്ള ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന മാല. ഇപ്പോഴും ഇടിയിക്കാറുണ്ട്, സ്പെഷ്യൽ ഒക്കേഷൻസ് ഒക്കെ ഇടിയിക്കും. പിന്നെ മാലയ്ക്ക് എവിടെയാണോ ചേരുന്നത് അവിടെ നമ്മൾ താങ്ങാറുണ്ട്. ഇതിങ്ങനെ വളഞ്ഞു പോകും, അങ്ങനെ ഒരു പ്രകൃതമുണ്ട് ഈ മാലയ്ക്ക്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടി. ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കത്തേ ഇല്ല. കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ദേ ഇങ്ങനെ ഇരിക്കും കേട്ടോ ഫസ്റ്റ്. ഓക്കെ, ഇതൊക്കെ ഒരു നമുക്കൊരു ലാസ്റ്റ് നെക്ലേസ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് തേർഡൊക്കെ ആയിട്ട് ഇടാം. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരു മാല. പിന്നെ അതിൻ്റെ അകത്തുള്ളത് നീക്കി വെക്കട്ടെ, ഇനി ഞാൻ ഇത് മുഴുവൻ നേരം. പിന്നെ ഉള്ളത് ഇതുപോലത്തെ ഒരു നെക്ലേസ് കേട്ടോ. ഇത് ഭഗവാൻ ആദ്യമായിട്ട് മേടിച്ചൊരു നെക്ക് പീസാണ്. നല്ലൊരു കാണുമ്പോൾ ഏതാ കളറെന്ന് എനിക്കറിയത്തില്ല, നല്ലൊരു യെല്ലോ ഗോൾഡ് ടോണുള്ളൊരു നെക്ലേസാണ് ഇത്. ഇത് നിറച്ച് ലക്ഷ്മിയാണ്. ദേ ഇതുണ്ടോ, ഇതൊരു ലക്ഷ്മി, ഇതൊരു ലക്ഷ്മി, ഇങ്ങനെ ലക്ഷ്മിയുടെ ബഹളമാണ് ഇതിൻ്റെ അകത്ത്. ഓക്കെ, ഒരു അടിയിലൊരു കുണുക്കുമുണ്ട്, ഇങ്ങനെ. അപ്പോൾ ഇതൊരു കുണുക്കുള്ളൊരു നെക്ലേസ്. ഇത് ഇങ്ങനെ ഫോൾഡബിൾ അല്ല കേട്ടോ, ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഫ്ലെക്സിബിൾ അല്ല, ഇത് ഇങ്ങനെ തന്നെ നിൽക്കും. ഇതിങ്ങനെ ഇത്രയും മടക്കത്തുള്ളൂ, ഇത്രയും ഫോൾഡ് ചെയ്യത്തുള്ളൂ. 1 2 3 3 ഫോൾഡ്. ഒരു വിധത്തിലൊക്കെ ഇടുന്നത്. അങ്ങനെ ഇടിയിക്കാറില്ല, എന്നാലും ഇടാറുണ്ട് കേട്ടോ, ഇടയ്ക്ക് ഞാൻ ഇട്ടായിരുന്നു. അപ്പം ഇതൊരു നെക്ലസ്. അപ്പം അടുത്ത നെക്ലസ് എന്ന് പറയുന്നൊരു ശരപ്പുളി പോലത്തെ ഈ ലോങ് പെൻഡൻറ്റ് വരുന്ന ഒരു കുഞ്ഞു നെക്ലേസ് ആട്ടോ. ദേ നോക്ക്. ഓക്കെ, സോറി, ഇത് ഫോൾഡബിൾ ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് ഭയങ്കരമായിട്ട് ഫോൾഡബിളാണ്. മറ്റേതൊന്നും ഫോൾഡ് ചെയ്യാനും പറ്റത്തില്ല, ഇത് ഭയങ്കരമായിട്ട് ഫോൾഡായി പോകും, കെട്ട് പിരിഞ്ഞു പോകും. അതാണ് പ്രശ്നം. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം തന്നെ കെട്ട് പിരിഞ്ഞു പോകുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അതിൻ്റെ അകത്ത് കെട്ട് പിരിയാത്തൊക്കെ ഗ്രൂപ്പായിട്ടിടും, അല്ലാത്ത ഇങ്ങനെ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഇട്ടിട്ട് വയ്ക്കും. അപ്പം ഇതിൻ്റെ ഒരു ബാക്ക് ചെയിനൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെയാണെങ്കിൽ ബാക്ക് ചെയിൻ ഞാൻ ഊരി വെച്ചേക്കുക, വേറെ ഏതോ മാലയ്ക്കൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ പോയിക്കോട്ടോ. ഇങ്ങനത്തെ ഒരു നെക്ലസ്. ഇതൊരു പച്ചക്കല്ലുള്ള ഒരു ഇലയുടെ ഡിസൈനുള്ള ഒരു ശരപ്പുളി ആ ഒരു പാറ്റേൺ വരുന്ന കൂട്ട് അത് തോന്നുന്നു, അങ്ങനത്തെ ഒരു പാറ്റേൺ വരുന്ന കൂട്ട് നെക്ലേസ് ആട്ടോ. കുഞ്ഞിത് ഷോർട്ടാണ്, പക്ഷേ പെൻഡൻറ്റ് ഇച്ചിരി വലിപ്പം കൂടുതലാണ്. ഇച്ചിരിയും കൂടെ വീതി ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നന്നായേനെ ഞാൻ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു നെക്ലേസ് ഇതൊരു ഫസ്റ്റ് നെക്ലേസ് സെക്കൻഡ് നെക്ലേസ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ടൈപ്പാട്ടോ. പിന്നെ ഉള്ളത് അതിൻ്റെ തന്നെ വലിയ നെക്ലേസ് ആണേ. ഓക്കെ, അതിൻ്റെ തന്നെ വലിയ നെക്ലേസ്, പച്ച സ്റ്റോൺ. ഇതിൻ്റെ എക്സ്ട്രാ സ്റ്റോണൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല. ഇത് നമുക്ക് കല്ലൊക്കെ പോയി എടുത്ത് പിടിപ്പിക്കാം. അതിൻ്റെ തന്നെ വലുതാണ് ഇത്. ഇതെങ്ങനെയാണ്? സെയിം പാറ്റേൺ അല്ലേ? അതെ, സെയിം പാറ്റേണാണ്. ഇതൊക്കെ ഓൺലൈൻ പർച്ചേസ് ആട്ടോ, നമുക്ക് ഇവിടെ എങ്ങും കിട്ടത്തില്ല ഇത്. പിന്നെ ഇത് പ്ലേറ്റ് ചെയ്യാൻ കൊടുക്കാനും പറ്റത്തില്ല, കാരണം കാര്യം ഇതിന് 1000-200 രൂപ ഉണ്ടെന്ന് പറഞ്ഞാലും പിന്നെ കളർ പോയി കഴിഞ്ഞാൽ റീയൂസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. നമ്മൾ സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കണം. ഒന്നോ രണ്ടോ എനിക്ക് തോന്നുന്നു അത്യാവശ്യം. ഇപ്പം ഇത് മേടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2-3 വർഷമായി കാണും. വലിയ കുഴപ്പമില്ല, ഇതിൻ്റെ കളറൊന്നും പോയിട്ടില്ല, ഇതധികം ഇടിയിട്ടിട്ടുമില്ല. അപ്പോൾ ഇതാട്ടോ, ഈ ഒരു കോമ്പിനേഷൻ കൊള്ളാം കേട്ടോ. നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യാം, നല്ല ഭംഗിയുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്?
കൊള്ളാം,
അടിപൊളിയല്ലേ? എനിക്കിഷ്ടം. ഈ പച്ചമാല ഇട്ട് അടുപ്പിച്ചിട്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടിട്ടേ ഉള്ളൂ ഇതേവരെ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ബോക്സ് നോക്കാം. അപ്പോൾ ഇതെടുത്ത് വെക്കട്ടെ, അടുത്ത ബോക്സ് നോക്കാം. എടുത്തോട്ടെ? ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത ബോക്സ് ചെയ്ത് തുറക്കണം.
സെക്കൻഡ്.
സെക്കൻഡ് ബോക്സാ ഓർഡർ തുറക്കാനാ. ഓക്കെ, ഇത് ഒരു റൂബി പിങ്ക് കളറുള്ള സ്റ്റോൺസിൻ്റെ വർക്കുള്ളതാണ് കേട്ടോ. ഇത് ഈ ഒരു ഫുള്ള് കാറ്റഗറി റൂബി പിങ്ക്. ഇതിൽ അവിടെ കണ്ട ഒരു പിങ്ക് ടച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മാലയ്ക്ക് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറമാനിന് സാലറി കിട്ടിയപ്പോൾ മേടിച്ചെന്ന മാലയാണ് ഇത്. അന്ന് എവിടുന്നാണ് മേടിച്ചത് നമ്മൾ? മീഷോയോ? ആ, എവിടുന്നോ വാട്ടർ it എനിക്കറിയത്തില്ല. അങ്ങനത്തെ കേട്ടോ, നിറച്ച് കിലുക്കമുള്ള കൂട്ട് ടൈപ്പ്. ഇതിങ്ങനെ കിലുക്ക പോയി എടുക്കട്ടെ. ഇവിടെ എല്ലാ സാധനവും ഇങ്ങനെ ഇങ്ങനെ വെച്ചിരുന്നു. അടി വെക്കാൻ ഇടയില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഇവിടെ വെച്ചു. വിഷ്ണു സഹസ്രനാമം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കീറി കീറി കിടക്കും. പിന്നെ ഭയങ്കര വാരയായത്. ആ, എന്തേലും ആട്ടെ. നാഗവല്ലിയുടെ ചുട്ടി പോലത്തെ ഇങ്ങനെ കഴുത്തിൽ ചോക്കറായിട്ട് ഇടാൻ പറ്റുന്നത് അങ്ങനത്തെ കേട്ടോ. നിങ്ങൾക്ക് മേടിക്കണം മേടിക്കട്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ ഇമേജ് എടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് സ്കാൻ ചെയ്തു, അപ്പോൾ കാണാൻ പറ്റും. ഇതിൻ്റെ എല്ലാ ഇതും ഉണ്ട് കേട്ടോ, ഒന്നും പോയിട്ടില്ല. നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം ഇങ്ങനെ കയറിയിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് പോയത്. ഒന്ന് കട്ട് ചെയ്യാവോ? അപ്പോൾ ഇതിനെ കെട്ടൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് ഇത് ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ്. ഒന്നെങ്കിൽ നമുക്ക് ഇത് ചിലപ്പോൾ അരപ്പട്ടയായിട്ട് ചേർത്താറുണ്ട്, മാലയായിട്ട് ഇങ്ങനെയും ചേർത്താറുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീസ്. എനിക്ക് ഭയങ്കര ഒരു പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇത്. ഇതിനെ ഇൻസ്പയർ ചെയ്ത് വേറൊരെണ്ണം കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ഇതിന് പെൻഡൻ്റ് ഉണ്ട് നടുക്കെ, പെൻഡൻ്റ് ഇല്ലാത്ത കാണിച്ചു തരാം, ഇച്ചിരി കൂടെ വലുത്. ഓക്കെ, ഇത് ഇങ്ങനെ കെട്ടുണ്ട്, ഒന്ന് കെട്ട് ചെയ്യാവോ?
സ്റ്റാർട്ട്.
അപ്പോൾ ഇതാട്ടോ അങ്ങനത്തെ മാല. ഇത് എനിക്ക് ഭയങ്കര ഒരു പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള മാല. നല്ല രസമല്ലേ, നല്ല കിങ്ങിണിയൊക്കെ ആയിട്ട് നിറച്ച് കിങ്ങിണിയാട്ടോ. ഇതൊക്കെ അരയിൽ നമ്മൾ അരഞ്ഞാണം പോലെ അല്ലെങ്കിൽ അരപ്പട്ട പോലെ കെട്ടിക്കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള തന്നെ. പ്രത്യേകിച്ച് വെള്ള വൈറ്റ് ഡ്രസ്സൊക്കെ ഇടിക്കുമ്പോൾ ഇത് അത്യാവശ്യം നല്ല രസമാണ് ഇത് കാണാൻ. അപ്പോൾ ഇത് അതിൻ്റെ തന്നെ ലോങ് നെക്ലേസ് ആട്ടോ. ലോങ് എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു സെമി ഒരേ സെയിം ലെങ്താണ്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, പിന്നെ അടുത്ത മാല. അടുത്ത മാല എന്ന് പറയുമ്പോഴും ആ നേരത്തെ കാണിച്ച കാറ്റഗറിയിൽ പെടുന്ന ടൈപ്പ് മാല കേട്ടോ. എന്നാൽ അടി നിറച്ച് കുഞ്ഞു കുഞ്ഞു മുത്തുണ്ട്. പക്ഷെ ഇത് ആടത്തൊന്നുമില്ലേ. ഇത് അമ്മ പളനിക്ക് പോയപ്പം കണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനം കേട്ടോ. അമ്മ മേടിച്ച സാധനം, ഇത് കടയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല. അപ്പോൾ ഇതും റോസ് കളറായതുകൊണ്ട് ഞാൻ കാറ്റഗറി ഇത് കഴിഞ്ഞ് കെട്ടി കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ട് ഇത് എടുക്കാനായിട്ട്. ഓക്കെ, കാണുന്നുണ്ടോ? ഇത് അത്യാവശ്യം നല്ല റോസ് സ്റ്റോണ്, പിന്നെ കുഞ്ഞ് മാങ്ങ. അതുകൊണ്ട് ഇതിനെ മാങ്ങാണ്ടി മാല എന്നാട്ടോ ഞാൻ വിളിക്കുന്നത്. എല്ലാവരും ഇവിടെ ചിരിക്കുന്നുണ്ട് ഞാൻ മാങ്ങാണ്ടി മാല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു മാല. ഇതുപോലത്തെ വേറൊരു മാലയും കൂടെ ഉണ്ട് കേട്ടോ, നിറച്ചൊരു വലിയ പൂവിൻ്റെ പതുക്കെ. പക്ഷെ അത് ഇപ്പം ചാർത്തിയേക്കുവാ. അത് ഞാൻ വേണമെങ്കിൽ ഒന്ന് ഫോട്ടോ ഇടാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു മാലയുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ആൻറ്റീക്ക് ജ്വല്ലറി പെടുത്താം. പിന്നെ എൻ്റെ വേറൊരു ഇതൊരു കുഞ്ഞു കാശമാല കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ ഈ തിരുപ്പനായിട്ട് കയറ്റിയില്ലേ, ഈ തികയാതെ വരുമ്പോഴൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു കട്ടി കൂടാൻ വേണ്ടി ഉപയോഗിക്കുന്ന, നമ്മൾ കട്ടിക്കൊക്കെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെയൊക്കെ ഇടും. എന്നിട്ട് ഇവിടെ നമുക്കൊരു കട്ടി ഒന്ന് ഉണ്ടെന്ന് തോന്നിക്കാൻ വേണ്ടി ഒരു ഫില്ലിങ്സ് പോലെ ഇടുന്ന കുട്ടന്മാരുണ്ട്. അത് ഒരു പീസും കൊണ്ട് രണ്ടായിട്ട് മാറിപ്പോയി, കട്ടായിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് അരപ്പട്ടയൊക്കെ ഇട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടം. ഓക്കെ, ഭഗവാൻ പറയുന്നത് ചെയ്യുന്നു. ഓക്കെ, പിന്നെ വേറൊരു ട്രഡീഷണൽ ജ്വല്ലറി എന്ന് പറയുന്നത്, ഇതിനകത്ത് ട്രഡീഷണൽ ജ്വല്ലറി എങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ ബോക്സിനകത്ത് കിടപ്പുണ്ടായിരുന്നു. ഇത് റെഡാട്ടോ, പിങ്കല്ലേ, റെഡ് കളറാണ്, നല്ല റെഡ് കളറ്. ഇത് എന്തുവാ, നാഗപടം. ഞാൻ തന്നെ ഉണ്ടാക്കിയ സാധനം കേട്ടോ, ഇതെങ്ങും മേടിക്കെടുത്തില്ല, എൻ്റെ മാത്രം ഹാൻഡ് മെയ്ഡ്. ഇത് തൃശ്ശൂർക്ക് പോയപ്പോൾ കണ്ട് സാധനം വാങ്ങിച്ച് ഉണ്ടാക്കിയതാട്ടോ. ഇത് ഒരെണ്ണത്തിന് അന്ന് എത്രയായിരുന്നു, 8 രൂപയോ 9 രൂപയോ അങ്ങനെ കണ്ടിരുന്നു ഇതിൻ്റെ വില. അപ്പം അവിടുന്ന് വാങ്ങിച്ചതാണ്. ചെറിയ ഇതെല്ലാം ഞാൻ തന്നെ കിട്ടിയതാണ്. കണ്ടാൽ പറയൂ ഇത്ര പെർഫെക്ഷനായിട്ട് ആദ്യമായിട്ട് കിട്ടിയിട്ട് ശരിയായ സാധനമാണ്. അപ്പം ഇതൊരു സെറ്റ്. ഓക്കെ, പിന്നെ ഇതിനകത്തുള്ളത് ഒരു മോതിരം, നീലക്കല്ലുള്ളൊരു മോതിരം. നീല എങ്ങനെ ഇതിനകത്ത് പെട്ടെന്ന് എനിക്കറിയത്തില്ല, നീലക്കല്ലുള്ളൊരു മോതിരം. പിന്നെ ഇതിനകത്തുള്ളത് ഇത് ഗുരുവായൂരപ്പൻ്റെ ഒരു പെൻഡൻ്റാണ്, ഇച്ചിരി വലിയ പെൻഡന്റ്. ഒരു കുഞ്ഞു പെൻഡൻറ്റും കൂടെ ഉണ്ട്, അതെൻ്റെ മാല കിടപ്പുണ്ട്, അത് ഞാനിങ്ങ് എടുത്തു. ഭഗവാൻ എൻ്റെ കൂടെ വേണ്ടേ, അതുകൊണ്ട് ഞാൻ ഈ സാധനം എൻ്റെ കൂടെ എടുത്തു കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു പെൻഡൻറ്റും കൂടെ. പിന്നെ ഈ ബോക്സ് തീർന്നു കേട്ടോ. ഇനി ഞാൻ നെക്സ്റ്റ് അടുത്ത പാർട്ടായിട്ട് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ, ഇല്ലെങ്കിൽ സമയം തികയത്തില്ല, ഒത്തിരി നീണ്ടു. ഇനി ഇതിനകത്ത് രണ്ട് ബോക്സ് കിടപ്പുണ്ട്. രണ്ട് ബോക്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി മാല ഇതിൻ്റെ അകത്ത് ഒറ്റ ഇതിൻ്റെ. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുണ്ട്, തികയ തീരത്തില്ല. അപ്പം ഞാൻ അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും വരാം. Okay, bye, thank you.